ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളായിരുന്നു ഇന്ത്യയുടെ വിജയശില്പി. വിശാഖപട്ടണത്തിന് പുറമെ രാജ്കോട്ടിലും ഇരട്ട സെഞ്ചുറി നേടി ഇംഗ്ലീഷുകാരെ മുട്ടുകുത്തിക്കാൻ യുവതാരത്തിനായി. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിൽ വെടിക്കെട്ട് ഓപ്പണറായി തിളങ്ങിയതാണ് സ്റ്റേഡിയത്തിന് പുറത്ത് പാനിപൂരി വിറ്റ് നടന്ന പയ്യനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഓപ്പണറായി തിരഞ്ഞെടുക്കാൻ കാരണമായത്. കിട്ടിയ അവസരങ്ങളെല്ലാം അവിശ്വസനീയമായ സ്ഥിരത പ്രകടിപ്പിച്ച താരം അരങ്ങേറി മാസങ്ങൾക്കകം ദേശീയ ടീമിലെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് രാജ്യം മുഴുവൻ യശസ്വി ജയ്സ്വാളിന്റെ രാജ്കോട്ടിലെ രണ്ടാം ഇന്നിങ്സിനെ പുകഴ്ത്തുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ടെസ്റ്റ് ക്രിക്കറ്റ് ഫോർമാറ്റിലെ ഏറ്റവും അപകടകാരിയായ പേസറായാണ് ഇംഗ്ലണ്ടിന്റെ ജെയിംസ് ആൻഡേഴ്സൺ എന്ന ജിമ്മിയെ വിലയിരുത്തുന്നത്. ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ക്രിക്കറ്റർമാരിൽ വെച്ച് ഒരിക്കലും കളിക്കാനാകാത്ത പന്തുകളെറിയാൻ ശേഷിയുള്ളത് ഒരു അസാധ്യ ജന്മമാണ് അദ്ദേഹം. പ്രതിഭാശാലിയായ റിവേഴ്സ് സ്വിങ്ങുകളുടെ രാജാവിനെയാണ് അടുത്ത കാലം വരെ ഉത്തർപ്രദേശിലെ തെരുവുകളിൽ ക്രിക്കറ്റ് കളിച്ച് നടന്നൊരു പയ്യൻ എടുത്തിട്ട് പഞ്ചറാക്കിയത്. അതെ, ജെയിംസ് ആൻഡേഴ്സന്റെ കരിയറിൽ ഇന്നേ വരെ ഇത്തരമൊരു സ്വീകരണം അദ്ദേഹത്തിന് എവിടെ നിന്നും ലഭിച്ചിട്ടുണ്ടാകില്ല. രാജ്കോട്ട് ടെസ്റ്റിലെ നാലാം ദിനം ഉച്ചഭക്ഷണത്തിന് പിന്നാലെ ഇന്ത്യൻ ടീം നേരിട്ട എൺപത്തിയഞ്ചാം ഓവറിലാണ് സംഭവം. ഇരട്ട സെഞ്ചുറി തികച്ചതിന് പിന്നാലെയാണ് ആൻഡേഴ്സനെ ഹാട്രിക് സിക്സർ പറത്തി ജയ്സ്വാൾ കളം വിട്ടത്. താരം പതിനാല് ബൗണ്ടറിയും പന്ത്രണ്ട് സിക്സറും പറത്തിയിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്താറ് പന്തിൽ ഇരുന്നൂറ്റി പതിനാല് റൺസെടുത്ത ജയ്സ്വാൾ പുറത്താകാതെ നിന്നു. അതോടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു ഇന്നിങ്സിൽ തന്നെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പറപ്പിക്കുന്ന താരമെന്ന ലോക റെക്കോർഡിനൊപ്പം യശസ്വി എത്തി. മുൻ പാക് നായകൻ വസീം അക്രമിനൊപ്പമാണ് താരം റെക്കോർഡ് നേട്ടം പങ്കിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സിംബാബ്വെക്കെതിരെയാണ് വസീം അക്രം പന്ത്രണ്ട് സിക്സറുകൾ അടിച്ചുകൂട്ടിയത്. ഒരു പരമ്പരയിൽ തന്നെ ഇരുപതിന് മുകളിൽ സിക്സറുകൾ സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന റെക്കോർഡും രാജ്കോട്ടിൽ യശസ്വി സ്വന്തമാക്കി. ടെസ്റ്റ് കരിയറിൽ യശസ്വിയുടെ ഉയർന്ന വ്യക്തിഗത സ്കോറാണിത്. നിർണായക പ്രകടനത്തിലൂടെ നിരവധി റെക്കോർഡുകളാണ് താരം സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ജയ്സ്വാൾ നേടുന്ന രണ്ടാം ഇരട്ട സെഞ്ചുറിയാണിത്. ഇതോടെ ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ജയ്സ്വാൾ സ്വന്തമാക്കി. ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഗവാസ്കറിന് പോലും ഇംഗ്ലണ്ടിനെതിരെ ഒരു ഇരട്ട സെഞ്ചുറി മാത്രമാണ് നേടാനായത്. ഗവാസ്കറിന് പുറമെ വിരാട് കോഹ്ലി, വിനോദ് കാംബ്ലി, രാഹുൽ ദ്രാവിഡ്, ചേതേശ്വർ പൂജാര, ഗുണ്ടപ്പ വിശ്വനാഥ്, മൻസൂർ അലി ഖാൻ പട്ടാടി എന്നിവരും ഇംഗ്ലണ്ടിനെതിരെ ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കിയിട്ടുണ്ട്.